നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരൂരിൽ വിജയുടെ നേതൃത്വത്തിലുള്ള തമിഴ് വെട്രി കഴകം റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് മുപ്പത്തി ഒൻപതോളം ആളുകൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മരിച്ചവരിൽ ഒരു ഒന്നര വയസ്സുകാരനും രണ്ട് ഗർഭിണികളുമുണ്ട്. ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഹേമലത, മക്കളായ സായി കൃഷ്ണ, സായി ജീവ എന്നിവരാണ് മരിച്ചത്. ആകെ ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും മരിച്ചു. പരിക്കേറ്റ് അൻപത്തിയൊന്ന് പേരിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും കരൂർ സ്വദേശികളാണ്. വിജയ് സംഭവത്തിൽ ഇപ്പോഴും പ്രതിക്കൂട്ടിലാണ്. അറസ്റ്റിന് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. സംഭവത്തിൽ നടൻ വിജയുടെ പാർട്ടിയായ ടി വി കെക്കെതിരെ കേസെടുത്തു. നാല് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. റാലിയുടെ മുഖ്യ സംഘാടകനായ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വി പി മതിയഴകനെതിരെയാണ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ കൊലപാതക ശ്രമം നൂറ്റി ഒൻപത്, കൊലപാതകമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ നൂറ്റിപ്പത്ത്, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി നൂറ്റി ഇരുപത്തഞ്ച് ബി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വിജയ്ക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അറസ്റ്റിനും സാധ്യതയുണ്ട്. വിജയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നു. ആളുകൾ മരിച്ചു വീണിട്ടും എ സി മുറിയിലിരിക്കാനായി വിജയ് ഓടിപ്പോയെന്നും ദുരന്തത്തിന്റെ ഇരകളുടെ ബന്ധുക്കൾ വിമർശിച്ചു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈയിലെ വിജയുടെ വീടിന് സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി വിജയ് നടത്തുന്ന പ്രചാരണ പരിപാടിയുടെ ഭാഗമായാണ് ശനിയാഴ്ച റാലി സംഘടിപ്പിച്ചത്. റാലിക്കായി വിവിധയിടങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. തിക്കും തിരക്കുമേറിയതോടെയാണ് ദുരന്തമുണ്ടായത്. അമിതമായ ജനക്കൂട്ടവും ചൂടും കാരണം ആളുകൾ തളർന്നു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ട വിജയ് പ്രസംഗം പാതി വഴിയിൽ നിർത്തി. തുടർന്ന് തന്റെ പ്രത്യേക പ്രചാരണ വാഹനത്തിൽ നിന്ന് ജനക്കൂട്ടത്തിലേക്ക് കുടിവെള്ള കുപ്പികൾ എറിഞ്ഞുകൊടുക്കാൻ തുടങ്ങി. വെള്ളക്കുപ്പികൾ പിടിച്ചെടുക്കാനായി ആളുകൾ തള്ളിക്കൂടിയതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നാണ് നിഗമനം. താരമെറിയുന്ന ബോട്ടിലുകൾ പിടിക്കാൻ ആരാധകർ ആവേശത്തോടെ പാഞ്ഞെടുത്തുവെന്നും റിപ്പോർട്ടുണ്ട്. മരക്കൊമ്പുകളിൽ ഇരുന്നവർ താഴേക്ക് വീണതും ഇതിനിടെ സംഭവിച്ചു. അങ്ങനെ അതിവേഗം തിക്കും തിരക്കും ദുരന്തമായി മാറുകയായിരുന്നു. ആംബുലൻസുകൾക്ക് പോലും ജനക്കൂട്ടത്തെ മറികടന്ന് മുൻപോട്ട് പോകാനായില്ല. ദുരന്ത സ്ഥലത്തിന് തൊട്ടകലെ ആശുപത്രിയുണ്ട്. അവിടേക്ക് പോലും പരിക്കേറ്റവരെ എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഇടുങ്ങിയ റോഡും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. വിജയും സംഘവും ഉച്ചയോടെ കരൂരിലെത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നതെങ്കിലും സ്ഥലത്തെത്തുമ്പോൾ രാത്രി ഏഴ് മണിയായി. ഇത്രയും നേരം കാത്തിരുന്ന ജനങ്ങൾ അവശരായിരുന്നു. സ്ഥലത്ത് കുടിവെള്ളം ലഭ്യമായിരുന്നില്ല. വെള്ളം കിട്ടാതെ അവശരായവർക്ക് വിജയ് സഞ്ചരിച്ച വാഹനത്തിൽ നിന്ന് കുപ്പിവെള്ളം എറിഞ്ഞു കൊടുക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. വെള്ളത്തിന് വേണ്ടിയുള്ള തിക്കും തിരക്കും വൻ ദുരന്തത്തിന് കാരണമായെന്നാണ് പോലീസ് പറയുന്നത്.
വിജയിന്റെ കാരവാനൊപ്പം ആളുകൾ നീങ്ങി. ഇതും ദുരന്ത കാരണമായി. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ട വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. കുഴഞ്ഞു വീണ കുട്ടികളെ സഹായിക്കണമെന്നും വിജയ് പറയുന്നുണ്ടായിരുന്നു. അതിനിടെ കരൂരിൽ തുറസായ സ്ഥലത്ത് റാലി നടത്തണമെന്ന ആവശ്യം tvk ഭാരവാഹികൾ നിരസിച്ചതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ചർച്ചയായിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് തേടി. ഒട്ടേറെ സ്ത്രീകൾ കുട്ടികളുമായി പരിപാടിക്കെത്തി. കുട്ടികളെയും ഗർഭിണികളെയും റാലിയിൽ പങ്കെടുപ്പിക്കരുതെന്ന് മദ്രാസ് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതും ലംഘിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വിജയിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഏറെയാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതിനു ശേഷമാണ് മൃതദേഹം വിട്ടുകൊടുക്കുന്നത്. കരൂർ മെഡിക്കൽ കോളേജിലും പരിസരത്തും ജനങ്ങൾ അലമുറയിട്ട് കരയുകയാണ്. സംഭവം നടന്ന ഉടൻ പ്രതികരണത്തിൽ നിൽക്കാതെ ട്രിച്ചി വിമാനത്താവളത്തിലേക്ക് പോയ വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയതും വിവാദമായിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായ സംഭവത്തിൽ വിജയ് തളർന്നു. സംഭവത്തിൽ വിജയെ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചന. വിമാനത്താവളത്തിൽ നിന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയില്ല. എന്നാൽ രാത്രി പതിനൊന്ന് മണിയോടെ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഹൃദയം തകർന്നു, സഹിക്കാനാവാത്ത പറഞ്ഞറിയിക്കാനാകാത്ത വേദനയിൽ ഉള്ളം പിടയുകയാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഞാൻ ആദരമറിയിക്കുന്നു. പരിക്കേറ്റവർ ഉടൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകട്ടെ എന്നാണ് എക്സിൽ കുറിച്ചത്. വിജയനെ അറസ്റ്റ് ചെയ്യുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമാണ്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇക്കാര്യം തീരുമാനിക്കുമെന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞത്. നാമക്കല്ലിൽ നിന്ന് ട്രിച്ചി എയർപോർട്ടിൽ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഇറങ്ങി അവിടെ നിന്ന് റോഡ് മാർഗമാണ് വിജയ് കരൂരിലേക്ക് എത്തിയത്. ദുരന്തശേഷം പ്രതികരിക്കാതെ കരൂരിൽ നിന്ന് മടങ്ങിയ വിജയ് പിന്നീട് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. ചെന്നൈ വിമാനത്താവളത്തിലും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കം സംഭവത്തിൽ പ്രതികരിച്ച ശേഷമാണ് വിജയുടെ സമൂഹ മാധ്യമ പോസ്റ്റ് വന്നത്. ചെന്നൈയിൽ അദ്ദേഹം വിമാനമിറങ്ങിയ ശേഷമാണ് സമൂഹ മാധ്യമ കുറിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ വിജയ് ചെന്നൈ നീലങ്കരയിലെ വസതിയിലെത്തി. റാലിയിൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് തമിഴ്നാട്ടിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P Davidson Devashirvatham പറയുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനൊപ്പം പോലീസ് അന്വേഷണവും നടക്കുമെന്നും അദ്ദേഹം രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചു. വിവരങ്ങളെല്ലാം അന്വേഷണത്തിലൂടെ പുറത്തുവരുമെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. നേരത്തെയും ഇതേ സ്ഥലത്ത് രാഷ്ട്രീയ പാർട്ടിയുടെ റാലി നടത്തിയിരുന്നു. അഞ്ഞൂറ് പോലീസുകാരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചതാണ്. പതിനായിരം പേരുണ്ടാകുമെന്നാണ് tvk ഭാരവാഹികൾ അറിയിച്ചത്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം പേരെയാണ് പോലീസ് പ്രതീക്ഷിച്ചത്. ആവശ്യത്തിന് പോലീസുകാരെ നിയോഗിച്ചിരുന്നു. റാലിക്ക് ആവശ്യമായ എല്ലാ സുരക്ഷയും പോലീസ് ഒരുക്കിയിരുന്നു. ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരത്തിനടുത്ത് ആളുകൾ എത്തിയെന്നാണ് കണക്ക്. നീണ്ടുകിടക്കുന്ന റോഡിലാണ് റാലി നടന്നത്. ആളുകൾ വിജയുടെ വാഹനം പിന്തുടർന്നത് തിക്കും തിരക്കും കൂടാൻ കാരണമായി. ആളുകൾ സ്ഥലത്ത് നിന്ന് പോകാതെ മുന്നോട്ട് നീങ്ങിയതും പ്രശ്നമുണ്ടാക്കി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിജയ് എത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ വൈകിട്ട് ഏഴ് മണിയോടെയാണ് എത്തിയത്. വെള്ളം പോലും കുടിക്കാതെ ആളുകൾ അവിടെ കാത്തിരുന്നു. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും എ ഡി ജി പി പറഞ്ഞു.
ഏതായാലും ഇന്നലെ ഉണ്ടായ ദുരന്തത്തിൽ നിലവിൽ മുപ്പത്തൊൻപത് പേർ മരിച്ചതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഇതിൽ പതിനേഴ് സ്ത്രീകളാണ്. നാല് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളും മരണത്തിനിരയായി. മുപ്പത്തഞ്ച് പേരുടെ മൃതദേഹമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരിൽ ഇരുപത്തെട്ട് പേരും കരൂർ സ്വദേശികളാണ്. പരിപാടിക്കിടെ സംഘർഷമുണ്ടായതോടെയാണ് നടനും tvk നേതാവുമായ വിജയ് മടങ്ങിയത് വിവാദമായിരിക്കുന്നത്. ഏതായാലും അൻപതിനായിരത്തിലധികം പേർ പങ്കെടുത്ത ആൾക്കൂട്ടത്തിൽ നിന്ന് ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതായെന്ന വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് തിക്കും തിരക്കും പെട്ടതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റാലിക്കിടെ താൻ സഞ്ചരിച്ച പ്രചാരണ ബസ്സിൽ നിന്ന് വിജയ് ആ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെൺകുട്ടിയെ അന്വേഷിച്ച് ഒരു വലിയ ജനക്കൂട്ടം ഒരു ദിശയിലേക്ക് നീങ്ങിയതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ജനക്കൂട്ടം കൂടുതൽ കൂടുതൽ തിങ്ങി നിറഞ്ഞപ്പോൾ നിരവധി പാർട്ടി പ്രവർത്തകരും കുട്ടികളുടെ സമ്മേളനത്തിന്റെ സമ്മർദ്ദം കാരണം ബോധരഹിതരായി പോയതായി റിപ്പോർട്ടുണ്ട്. ഇത് വിജയ് തന്റെ പ്രസംഗം നിർത്തിവെച്ച് ശാന്തരാകാൻ ആഹ്വാനം ചെയ്തിരുന്നെങ്കിലും അപ്പോഴേക്കും ഒരു വശത്തു നിന്ന് തിക്കും തിരക്കും ആരംഭിക്കുകയും പല ആളുകളും അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ തളർന്നു വീഴാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. പിന്നെ കൈ കാര്യങ്ങൾ കയ്യിൽ നിന്ന് കൈവിട്ട പോലെയായിരുന്നു. ഒരു തരത്തിലും പിന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് മരണസംഖ്യ ഉയരുന്ന വാർത്തകൾ പുറത്തു വരുന്നത്.